വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin VI. Sir, ഞങ്ങളെ വെറുതെ വിടണം. എൻ്റെ വിച്ചൊരു പാവ, എനിക്ക് അവനല്ലാതെ മറ്റാരുമില്ല. ദയവേത് അവനെ വെറുതെ വിടണം സർ. ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ കാല് പിടിക്കാം. ബെഡിലേക്ക് വീണ വൃന്ദ ഞൊടിയിടയിൽ ബെഡിൽ നിന്നും പിടഞ്ഞു മാറി എഴുന്നേറ്റ് രാഘവേന്ദ്രനെ നോക്കി കെഞ്ചി പറഞ്ഞു. സോറി വൃന്ദ, നീ എൻ്റെ എഗ്രിമെൻറ്റിലെ നിയമങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. ആ നിനക്കിനി മാപ്പില്ല. രാഘവേന്ദ്രൻ മറ്റൊരു ഭാവഭേദങ്ങളും ഇല്ലാതെ തന്നെ വൃന്ദയെ നോക്കി പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് മലർന്നു കിടന്നു. എഗ്രിമെൻറ്റ് അതിലെന്താ ഉള്ളേ? രാഘവേന്ദ്രൻ്റെ സംസാരം കേട്ട വൃന്ദയിൽ അപായമണി മുഴങ്ങി. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു എന്ന് അവളുടെ മനസ്സ് അവൾക്ക് മുന്നറിയിപ്പ് നൽകി. ഒപ്പം വല്ലാത്ത കുറ്റബോധം അവൾക്കുള്ളിൽ തലപൊക്കിയിരുന്നു. ഒന്നും നോക്കാതെയും കാണാതെ എടുത്തുചാടി ഒപ്പിട്ട് നൽകിയ നിമിഷത്തെ അവൾ മനസ്സാൽ പ്രാഗിക്കൊണ്ട് അവൻ്റെ അടുത്ത നീക്കം എന്താണെന്നറിയാനായി അവനെ ഉറ്റുനോക്കി നിന്നു. ദാ ഇതാ നീയും ഞാനുമായിട്ടുള്ള എഗ്രിമെൻറ്റ് പേപ്പേഴ്സ്. രാഘവേന്ദ്രൻ അവിടെ ഒരു കുഞ്ഞു ടേബിളിന് പുറത്തിരുന്ന പേപ്പേഴ്സൊക്കെ എടുത്ത് വൃന്ദയുടെ മുന്നിലേക്കിട്ട് നൽകിക്കൊണ്ട് പറയവേ അവൾ അതെല്ലാം കൂടി തിരക്കിട്ടെടുത്ത് വായിക്കാൻ തുടങ്ങി. അതിലെ ഓരോ വാചകങ്ങൾ വായിക്കുമ്പോഴും അവളിൽ നിന്നും കരച്ചിൽ ചീളുകൾ ഉയർന്നുകൊണ്ടിരുന്നു. രാഘവേന്ദ്രൻ യാതൊരു ഭാവങ്ങളും കൂടാതെ തന്നെ സ്ക്രീനിലെ വിച്ചുവിലേക്ക് തന്നെ മിഴികൾ ഊന്നിക്കിടന്നു. എനിക്ക് സമ്മതം. ഇതിൽ പറയുന്ന എല്ലാ രീതിയിലും ഞാൻ സാറുമായിട്ട് സഹകരിക്കാം. പകരം എനിക്കെൻ്റെ വിച്ചുവിന് ജീവനോടെ വേണം. വൃന്ദ ഇരു കണ്ണുകളും അമർത്തി തൂത്തുകൊണ്ട് രാഘവേന്ദ്രനെ നോക്കി വല്ലാത്ത ഉറപ്പോടെ പറഞ്ഞു. ഗുഡ് ഡിസിഷൻ വൃന്ദ. നീ എൻ്റെ എഗ്രിമെൻ്റ് അംഗീകരിച്ച സ്ഥിതിക്ക് ഞാനായി നിൻ്റെ അനുജനെ ഒന്നും ചെയ്യില്ല. പക്ഷേ ഈ എഗ്രിമെൻറ്റിലെ ഏതെങ്കിലും നിയമങ്ങൾ നീ എന്തേലും കാരണത്താൽ തെറ്റിച്ചാൽ. ഇല്ല, അങ്ങനെയൊന്നും എന്നിൽ നിന്നുണ്ടാവില്ല. ഞാനാ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു നിയമങ്ങളും തെറ്റിക്കില്ല. എൻ്റെ മരണം വരെ ഞാൻ നിങ്ങളുടെ അടിമയായി നിങ്ങളോടൊപ്പം തന്നെ കഴിഞ്ഞോളാം. വൃന്ദ രാഘവേന്ദ്രനെ നോക്കി വല്ലാത്തൊരു ഉറപ്പോടെ പറയവേ രാഘവേന്ദ്രൻ്റെ ചുണ്ടിലൊരു വിജയിച്ചിരി മിന്നി. കുട്ടിയെ വേഗം ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്ക് വരുൺ.
ടേബിളിന് മുകളിൽ ഇരുന്നിരുന്ന വയർലെസ് വഴി രാഘവ് നിർദ്ദേശം നൽകി. Okay sir. വിച്ചുവിന് നേരെ ഗൺ ചൂണ്ടി നിന്നിരുന്ന ചെറുപ്പക്കാരൻ രാഘവേന്ദ്രൻ്റെ നിർദ്ദേശം കിട്ടിയതും വളരെ ഭവ്യതയോടെ പിൻവാങ്ങി. ഇതേസമയം വിച്ചു ചുറ്റും നടക്കുന്ന ഒന്നും അറിയാതെ ഗാഢമായ നിദ്രയിലാണ്. വൃന്ദ നെഞ്ചിൽ കൈകൾ ചേർത്തുകൊണ്ടൊന്ന് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തിരിയാനും ഒരു കരം അവളെ വലിച്ചു ബെഡിലേക്കിട്ടിരുന്നു. Let start baby. ബെഡിലേക്ക് വീണതിൻ്റെ പകപ്പ് വിട്ടുമാറും മുമ്പേ അവൻ്റെ വാക്കുകൾ അവളുടെ കർണപടങ്ങളിൽ തീമഴയായി വന്ന് പതിച്ചിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്താകെ ഒഴുകി നടന്നു. അവൻ്റെ മുഖം തന്നിലേക്ക് അടുത്തു വരുന്നത് അറിഞ്ഞതും അവൾ മുഖം വെട്ടിച്ചു മാറ്റി. പുറത്തെ മഴയുടെ ശക്തി വ്യാപിച്ചു. അതിൻ്റെ ഫലമായി അടഞ്ഞുകിടന്ന ജനൽ ചില്ലകളിൽ കൂടി മഴത്തുള്ളികൾ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. വൃന്ദയുടെ കണ്ണുകൾ ആ നല്ല ചിത്രത്തിൽ പാറി വീണുകൊണ്ടിരുന്നു. ആഹ്! പുറംതോളിൽ അനുഭവപ്പെട്ട ചൂടിൽ അവളൊന്ന് നീങ്ങിപ്പോയി. അവൻ്റെ അധരങ്ങൾ വീണ്ടും വീണ്ടും അവിടെ അമർന്നു. വൃന്ദയൊരു പിടച്ചിലോടെ അവനിൽ നിന്നും പിന്മാറി എഴുന്നേൽക്കുവാൻ തുടങ്ങി. എന്നാൽ അവൻ്റെ കരങ്ങൾ അവളെ ഒരു ഇഞ്ച് പോലും അനങ്ങാൻ അനുവദിച്ചില്ല. നീ എന്താ വൃന്ദ തന്ന വാക്കുകൾ തെറ്റിക്കുവാണോ? ഇല്ല. അവൻ്റെ മുഖത്തെ വന്യമായ ഭാവം അവളിൽ ഭയം നിറച്ചു. നോ, നീ തന്ന വാക്കുകൾ പാലിക്കാൻ തയ്യാറല്ല വൃന്ദ. രാഘവേന്ദ്രൻ അവളെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും പിന്മാറാനാഞ്ഞതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. എന്നോട് ക്ഷമിക്കണം, ഞാൻ വിച്ചുവിനെ പോലെ സ്നേഹിച്ചോളാം, പറയുന്നതൊക്കെ കേട്ടോളാം. അവളിൽ ഏങ്ങലടികൾ ഉയർന്നു. എങ്കിൽ വിച്ചുവിനെ പോലെ നീ എന്നെ ഒന്ന് സ്നേഹിക്കു വൃന്ദ. രാഘവൻ്റെ വാക്കുകൾ കേട്ടതും വൃന്ദ അവനെ തെല്ലൊരു പകപ്പോടെ മിഴികൾ ഉയർത്തി നോക്കിപ്പോയി. കമോൺ വൃന്ദ. രാഘവേന്ദ്രൻ വൃന്ദയുടെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് പറയവേ വൃന്ദ ഇരു മിഴികളും ഇറുക്കെ പൂട്ടിക്കൊണ്ട് അവൻ്റെ നെറുകയിൽ തൻ്റെ അധരങ്ങൾ ചേർത്ത് വച്ചിരുന്നു. അവളുടെ അധരങ്ങളുടെ ചെറു ചൂടിൽ അവൻ്റെ കണ്ണുകൾ താനെ കൂമ്പിയടഞ്ഞു. I love you Vrinda. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകുന്നതിനൊപ്പം തന്നെ അധരങ്ങൾ മന്ത്രിച്ചു. ഇതേസമയം ചുറ്റും സംഭവിക്കുന്നതൊന്നും അറിയാതെ തൻ്റെ അനുജൻ്റെ നല്ല ജീവിതത്തിനായി തന്നെ അവന് സമർപ്പിക്കാനായി തയ്യാറെടുക്കുകയാണ് വൃന്ദ. തൻ്റെ നെറുകയിൽ പതിയുന്ന കണ്ണുനീരിൻ്റെ ചെറു ചൂടിൽ അവൾ നന്നായി കരയുകയാണെന്ന് രാഘവേന്ദ്രന് പിടികിട്ടി. Why are you crying? അന്നേരം അവൻ്റെ ശബ്ദം നന്നേ കടുത്തിരുന്നു. അവൻ്റെ ശബ്ദം ഗ്രഹിച്ചതും ഭയത്താൽ വൃന്ദ തൻ്റെ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കരച്ചിലടക്കാൻ നന്നേ പരിശ്രമിച്ചു. അവളിൽ നിന്നും യാതൊരു മറുപടിയും തിരികെ ലഭിക്കാതെ വന്നതും അവനിലെ ക്രോധം നന്നേ വർദ്ധിച്ചു. അവൻ്റെ ഉള്ളിലെ ക്രോധത്തിൻ്റെ തീവ്രതയിൽ അവളുടെ ഇടുപ്പിലിരുന്നിരുന്ന അവൻ്റെ കരങ്ങൾ അല്പം മുറുക്കം വച്ചു വന്നു. ആ!
ഇടുപ്പിൽ അനുഭവപ്പെടുന്ന വേദനയിൽ അവളൊന്ന് പിടഞ്ഞുപോയി. അവളിലുരുവായ വേദനകളൊന്നും തന്നെ അന്നേരം അവൻ അറിഞ്ഞില്ല. അവനുള്ളിൽ അന്നേരം നിറഞ്ഞു നിന്നിരുന്നത് വൃന്ദയോടുള്ള ദേഷ്യവും വാശിയും മാത്രമായിരുന്നു. ഉള്ളിൽ കുമിഞ്ഞുകൂടിയ വൈരാഗ്യബുദ്ധിയോടെ അവൻ വൃന്ദയുമായിട്ടൊന്ന് മറഞ്ഞു. രാഘവേന്ദ്രൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തി വൃന്ദയിലെ ഭയം ഇരട്ടിച്ചു. അവൾ തൻ്റെ ഇരു കണ്ണുകളും ഇറുക്കെ പൂട്ടിക്കൊണ്ട് അവൻ്റെ മാറിൽ തൻ്റെ മുഖം പൂഴ്ത്തിവെച്ച് കിടന്നു. രാഘവേന്ദ്രൻ്റെ ദൃഢമായ ശരീരം അവളുടെ പൂ പോലുള്ള മേനിയിൽ ആഴത്തിൽ അമരവേ അവൻ്റെ കണ്ണുകൾ അവളിലെ മൃദുലത ആസ്വദിച്ചെന്ന പോലെ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന കാച്ചെണ്ണയുടെ സുഗന്ധവും അവളുടെ ഇളം മേനിയിലെ മുല്ലപ്പൂഗന്ധവും അവനെ വല്ലാതെ സ്വാധീനിച്ചു. എത്ര നുകർന്നിട്ടും മതിവരാത്തതുപോലെ അവൻ അവളിലെ ഗന്ധം വീണ്ടും വീണ്ടും ആഞ്ഞു ശ്വസിച്ചു. ഇതേ നേരം വൃന്ദയ്ക്ക് നന്നായി കുളിരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അവൾ നന്നായി വിറയ്ക്കാൻ തുടങ്ങി. ആ പാവം പെണ്ണിന് AC ഒന്നും പരിചിതമായിരുന്നില്ല. അതിനൊപ്പം ഏറെക്കുറെ നനഞ്ഞ സാരിയാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. അതിനോടൊപ്പം അവനോടുള്ള ഭയത്താലുണ്ടായിരുന്ന ആരോഗ്യവും നഷ്ടമായി. എല്ലാം കൊണ്ടും അന്നേരം അവൾ ആകെ ക്ഷീണിച്ചു പോയിരുന്നു. അതിനാലാവാം അവളുടെ ശരീരം നന്നായി വിറയ്ക്കാൻ ആരംഭിച്ചു. ഇതേസമയം അവളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം തന്നെ രാഘവേന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവളിൽ നിന്നും അകന്നു മാറി എഴുന്നേറ്റു. ഓഹ്! രാഘവേന്ദ്രൻ്റെ ശരീരം കൂടി അവളിൽ നിന്നും വേർപെട്ടതും അവളിലെ തണുപ്പിൻ്റെ ആധിക്യം കൂടി. അവൾ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് തണുപ്പിനെ തന്നാലാവും വിധം അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ വിറയലോടെ കണ്ണുകളടച്ചു ബെഡിൽ കിടന്ന് പിടയുന്നവളെ നോക്കിക്കൊണ്ട് തൻ്റെ കോട്ട് അഴിച്ചു മാറ്റി, ഒപ്പം ഷർട്ടും. തൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ട അസഹ്യമായ തണുപ്പിൽ വൃന്ദയൊന്ന് എരിവ് വലിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചു. എന്നാൽ തളർച്ച ബാധിച്ച അവളുടെ നയനങ്ങൾ അവളുടെ ശ്രമങ്ങളൊക്കെ തടഞ്ഞുകൊണ്ട് അവ നിദ്രയിലേക്ക് ആളുവാൻ തയ്യാറെടുത്തു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ മിഴികൾ ഊന്നി നിന്നുകൊണ്ട് അവളിലെ ഓരോ ചേലകളും അവളിൽ നിന്നും വേർപ്പെടുത്തി മാറ്റി നിലത്തേക്കിട്ടു. ശേഷം ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ അവളെ പുണർന്നു. തൻ്റെ ശരീരത്തിലേക്ക് ഏൽക്കുന്ന ഇളം ചൂടിൽ വൃന്ദ അവനിലേക്ക് തന്നെ അഭയം പ്രാപിച്ചു. അവളുടെ നഗ്നമേനി ഓരോ പ്രാവശ്യവും അവനിൽ അമരുമ്പോഴും രാഘവേന്ദ്രനൊന്ന് വിറച്ചു. ഇതേസമയം എല്ലാം മറന്ന് ഗാഢമായ നിദ്രയിലേക്ക് വഴുതി വീണ് കഴിഞ്ഞിരുന്നു വൃന്ദ. അവൻ അവളെ തന്നിലേക്ക് കൂടുതലായി വരിഞ്ഞു മുറുക്കി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. അന്നേരം അവൻ വളരെ ശാന്തനായിരുന്നു. ഏതോ സ്വപ്നം കണ്ട് പുഞ്ചിരിക്കുന്നവളെ കണ്ട് അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. പുഞ്ചിരിക്കുമ്പോൾ അകന്നു മാറിയ അവളുടെ ഇരുദളങ്ങളിലും അവൻ ഏറെ കൊതിയോടെ നോക്കിക്കിടന്നു. അവളുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന മുല്ലപ്പൂഗന്ധവും മൃദുലതയും അവളിലെ പുഞ്ചിരിയൊക്കെ അവൻ്റെ സിരകളിൽ ചൂട് പിടിപ്പിച്ചു തുടങ്ങിയിരുന്നു. ഇനിയും തനിക്ക് അവൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ലെന്ന് തോന്നിയ നിമിഷം അവൻ അവളുടെ അധരങ്ങളിൽ മെല്ലെ മുത്തി.
അവളൊന്നുയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ മാറിൽ തൻ്റെ വിരലുകൾ അമർത്തി വച്ചു. അവളിലെ മാറ്റം അവനിലെ വന്യതയെ തൊട്ടുണർത്തി. അതിൻ്റെ ഫലമായി അവൻ്റെ അധരങ്ങൾ പതിയെ പതിയെ അവളുടെ ചുണ്ടിൽ ആഴ്ന്നിറങ്ങി. തൻ്റെ അധരങ്ങളിലുണ്ടാവുന്ന മൃദുലമായ സുഖത്തിൽ അവൾ തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. ആഹ്! തന്നെ ഇറുകെ പുണർന്നുകൊണ്ട് തൻ്റെ അധരങ്ങളെ നുകരുന്നവനെ അവൾ മിഴിഞ്ഞ കണ്ണാലെ നോക്കിക്കിടന്നു. ഇതേ സമയം തൻ്റെ പരാക്രമത്തിൽ അവൾ ഉണർന്നതൊന്നും രാഘവേന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നില്ല. താനിപ്പോൾ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് തോന്നിയൊരു വേളയിൽ അവൾ അവൻ്റെ അധരങ്ങളിൽ തൻ്റെ ദന്തങ്ങൾ ആഴത്തിലമർത്തി. അവൻ്റെ ചുണ്ടിൽ നിന്നും രക്തം കിരിഞ്ഞു. അവൻ ഒന്നേങ്ങിക്കൊണ്ട് തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ ചുണ്ടിൽ പതിഞ്ഞ ചോരച്ചവർപ്പിൽ വൃന്ദ തൻ്റെ കണ്ണുകൾ തെല്ലൊരു പകപ്പോടെ വലിച്ചു തുറന്നു. അവൾ കണ്ണുകൾ തുറന്ന അതേ നിമിഷം തന്നെ അവൻ അവളിലെ ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റിക്കൊണ്ട് അവളുടെ മാറിലേക്ക് ചാഞ്ഞിരുന്നു. പെട്ടെന്നുണ്ടായ അവൻ്റെ നീക്കത്തിൽ അവളൊന്ന് പൊള്ളിപ്പെടഞ്ഞു പോയി. തൻ്റെ ഇടതു മാറിൽ പതിഞ്ഞ വേദനയിൽ വൃന്ദയൊന്ന് അലറിപ്പോയി. പച്ചമാംസത്തിൽ സൂചി കുത്തിയിറക്കും കണക്ക് എന്തോ ഒന്ന് അവളുടെ മാറിൽ തുളഞ്ഞു കയറിക്കൊണ്ടിരുന്നു. വൃന്ദയൊന്ന് ഏങ്ങിക്കൊണ്ട് അവനെ നോക്കി. അവൻ അവൻ്റെ കയ്യിലെ ടാറ്റൂ മെഷീനാൽ അവളുടെ ഇടതുമാറിൽ അവൻ്റെ നാമത്തിൻ്റെ അവസാന വാക്കും വളരെ ഭംഗിയായി കുറിച്ചിട്ടുകൊണ്ട് അവളുടെ നാമം തൻ്റെ മാറിൽ കുറിക്കുന്ന തിരക്കിലായിരുന്നു. അവൻ്റെ മാറിൽ നിന്നും ചിന്നിച്ചിതറിയ ബ്ലഡിൻ്റെ ഇളം ചൂടിൽ അവളൊന്ന് കുറുകിപ്പോയി. ഇതേ നേരം അവളുടെ മുഖത്ത് വിടരുന്ന പുതുഭാവങ്ങൾ ഓരോന്നും തൻ്റെ കണ്ണിനാൽ ഒപ്പിയെടുത്തുകൊണ്ട് അവൻ അവളുടെ മാറിൽ മെല്ലെ ഒന്ന് മുത്തി പിന്മാറി. You are blood is too sweet Vrinda. അവനൊരു ഉന്മാദിയെ പോലെ അവളുടെ മുഖത്തുറ്റു നോക്കി പറഞ്ഞുകൊണ്ട് തൻ്റെ ചുണ്ടുകൾ നാവിനാൽ തഴുകുമ്പോൾ അവനെ നോക്കി അവൾ ഭയത്തോടെ തൻ്റെ കണ്ണുകൾ ഇറുക്ക മൂടി. Open your eyes Vrinda. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തി അവനിൽ നന്നേ അരിശം നിറച്ചു. അതവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. വേണ്ട, എനിക്ക് പേടിയാ. അവളൊരു വിതുമ്പലോടെ പറയവേ അവനിലെ ക്രോധം പിന്നെയും വർദ്ധിച്ചിരുന്നു. വായ്? അവൻ്റെ ചോദ്യത്തിൽ അവളൊന്ന് പിടഞ്ഞുപോയി. Don't try. വേണ്ട, എന്നെ ഒന്ന്. അപ്പോഴേക്കും അവളുടെ ബോധം പൂർണ്ണമായിട്ടും അവളിൽ നിന്നും വിട്ടകന്നിരുന്നു. Poor girl. അവൻ്റെ ചുണ്ടുകൾ അവളിലെ അവസ്ഥ കണ്ടൊരു പുഞ്ചിരിയോടെ ഉരുവിട്ടുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറിയിരുന്നു. തുടരും.